നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി സർക്കാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ ആദ്യം മന്ത്രിയാവേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടയാൾ Pathanapuram M L A K B Ganesh Kumar ആയിരുന്നു. ഗണേഷ് കുമാറിന്റെ പിതാവ് ബാലകൃഷ്ണപിള്ളയുടെ താല്പര്യം കൂടി കണക്കിലെടുത്ത്, എൻ എസ് എസിന്റെ താല്പര്യം കൂടി കണക്കിലെടുത്ത് അങ്ങനെയൊരു നീക്കം നടത്തിയപ്പോഴാണ് ഗണേഷ് കുമാറിന്റെ ഒരു സഹോദരി തന്നെ രംഗത്തെത്തിയതും ആ മന്ത്രിസ്ഥാന നീക്കം അട്ടിമറിച്ചതും. വാസ്തവത്തിൽ അത് ഗണേഷ് കുമാറിന്റെ ഭാഗ്യമായി മാറി. ആദ്യത്തെ രണ്ടര വർഷം നാറുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവുമായിരുന്നു ഈ സർക്കാർ ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ആ നാറ്റത്തിന്റെ പങ്കുചേരാനുള്ള ഉത്തരവാദിത്തം ഗതാഗത മന്ത്രിയായി ആന്റണി രാജുവിന്റെ തലയിലായി. ഇപ്പോൾ ആന്റണി രാജു മാറി ganesh kumar മന്ത്രിയായപ്പോൾ കേരള ജനതയ്ക്ക് പ്രതീക്ഷയാണ്. ഗണേഷ് കുമാറിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പരാതികളും ആശങ്കകളും ഉണ്ടെങ്കിലും മന്ത്രി എന്ന നിലയിൽ ഗണേഷ് പ്രഗത്ഭനാണ് എന്ന കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരഭിപ്രായം മാത്രമാണുള്ളത്. ആവശ്യത്തിന് പണം കണ്ട് മടുത്തയാളുമാണ് ganesh kumar. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയിൽ നിന്നും എന്തെങ്കിലും കൈയിട്ട് വാരി കീശ വീർപ്പിക്കേണ്ട ഗതികേട് ഗണേശിനില്ല. അങ്ങനെയാണ് മന്ത്രിയായി നിശ്ചയിച്ച വാർത്ത പുറത്തു വന്ന ഉടൻ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ഗണേഷ് ഒരു നിർണായകമായ പ്രഖ്യാപനം നടത്തുന്നത്. കെ എസ് ആർ ടി സിയിൽ നിന്നും അഞ്ചു നയാ പൈസ ആരും മോഷ്ടിക്കാമെന്ന് കരുതേണ്ട എന്ന്. അവിടെ ഗണേഷ് കുമാറിനുള്ള ഹൈപ്പ് ആരംഭിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി റിയാസിനുമല്ലാതെ ആർക്കും ശബ്ദമില്ലാതിരിക്കെ ശബ്ദമുള്ള ഒരു മന്ത്രിയെ കിട്ടി എന്ന വിശ്വാസം കേരളീയ സമൂഹത്തിനുണ്ടായി. ആ വിശ്വാസം ശരിയാണ് എന്ന് തെളിയിക്കുകയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ. മന്ത്രിയുടെ ഓഫീസ് ഇതുവരെ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. മന്ത്രിയുടെ ജീവനക്കാരെയും നിയമിച്ചു കഴിഞ്ഞിട്ടില്ല. തൽക്കാലം ജീവനക്കാർ എം എൽ എ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. സജീവമായി ഇതൊക്കെ പ്രവർത്തിച്ചു തുടങ്ങണമെങ്കിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന എറണാകുളം ജില്ലയിലെ അവശേഷിക്കുന്ന നവകേരള സദസ് യാത്ര തീരണം. ഗണേഷ് കുമാറിന് മന്ത്രി എന്ന നിലയിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഏക അവസരമായി മാറുകയാണ് ആ നവകേരള സദസ്. എന്നാൽ അതിനിടയിൽ മന്ത്രി ശക്തമായ ഇടപെടലുകൾ നടത്തുകയും അത് മുന്നണിയിൽ ചില ഭിന്നതകൾ ഉണ്ടാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും ആശങ്കയിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നത് മുൻ മന്ത്രി കൂടിയായ ഇടതുമുന്നണിയിലെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നേതാവായ ആന്റണി രാജുവാണ്. ഗതാഗത വകുപ്പിൽ അടിമുടി അഴിമതിയാണെന്നും ആ അഴിമതി താൻ അവസാനിപ്പിക്കുമെന്നുമുള്ള ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് പരസ്യമായി തന്നെ ആന്റണി രാജു രംഗത്ത് വന്നത്. ഗണേശിന്റെ അച്ഛൻ എം എൽ എ ആയിരുന്നപ്പോൾ കൂടെ എം എൽ എ ആയിരുന്ന ആളാണ് താനെന്നും അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തനം പഠിപ്പിക്കേണ്ടെന്നും അങ്ങേയറ്റത്തെ വൃത്തികേടായിപ്പോയി ganesh kumar കഥയറിയാതെയുള്ള ഈ ആട്ടം കാണലിലൂടെ നടത്തിയതെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി രാജു രംഗത്ത് വന്നു. മന്ത്രിയാവുന്നതിന് മുൻപേ ഗതാഗത വകുപ്പിൽ എല്ലാം അഴിമതിയാണെന്ന് ആരാണ് ഗണേശിനോട് പറഞ്ഞത്? ഗാലറിയിൽ ഇരുന്നു കൊണ്ട് കളി കാണാനും കൈയടിക്കാനും അഭിപ്രായം പറയാനും എളുപ്പമാണ്. എന്നാൽ കളത്തിലിറങ്ങുമ്പോൾ അങ്ങനെയല്ല സ്ഥിതി. ganesh kumar കയ്യടിക്ക് വേണ്ടി തോന്നിവാസം പറയരുത്. ഗണേശും ഗണേശിന്റെ പിതാവും അടക്കമുള്ള മന്ത്രിമാർ ഉണ്ടാക്കി വെച്ച ബാധ്യതകൾ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയായി ഉയർന്നപ്പോഴാണ് താൻ അധികാരത്തിലെത്തിയത്. അത് രണ്ടായിരത്തി തൊള്ളായിരം കോടിയായി താൻ കുറച്ചു. ആയിരം കോടിയിലധികം കടബാധ്യതകളും തീർത്തു. കെ എസ് ആർ ടി സിയെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സ്ഥാപനമാക്കി മാറ്റി. കെ എസ് ആർ ടി സിയിൽ ചീഫ് എഞ്ചിനീയർമാരെ പോലും സസ്പെൻഡ് ചെയ്ത് താൻ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി. ഇനി ഇതൊക്കെ പൂർത്തിയാക്കാൻ എളുപ്പമാണ്. ആ എളുപ്പ കസേരയിലേക്ക് കയറിയിരുന്നിട്ട് തനിക്കിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കരുത് എന്നാണ് ആന്റണി രാജുവിന്റെ പ്രസ്താവന. താനോ തന്റെ കുടുംബത്തിൽ ആരോ അഴിമതി കേസിൽ ഇതുവരെ ജയിലിൽ കിടന്നിട്ടില്ല എന്നും ഗണേശിന്റെ പിതാവിനെ ചൊറിഞ്ഞുകൊണ്ട് ആന്റണി രാജു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പും പൊതുമരാമത്ത് വകുപ്പും മോശമാണെന്ന് നേരത്തെ പറഞ്ഞതും ഞങ്ങളാരും മറന്നിട്ടില്ല എന്നൊരു കൊട്ടുകൂടി കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പും മരുമകൻ റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പിലും ചില കുഴപ്പങ്ങളുണ്ട് എന്ന് ഇടതുമുന്നണിയുടെ എം എൽ എ ആയിരുന്നപ്പോൾ ഗണേശൻ നേരത്തെ നടത്തിയ പ്രസ്താവന ഒരിക്കൽ കൂടി പൊടി തട്ടിയെടുത്ത് ഗണേശനിട്ട് പണി കൊടുക്കാൻ, പിണറായിയുടെ അപ്രീതിക്ക് കാരണമാക്കാൻ ബോധപൂർവമാണ് ആന്റണി രാജു ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ മന്ത്രിമാരിൽ ഒരാളായിരുന്നു ആന്റണി രാജു. ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന പേരിൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്നും മാറി തുടങ്ങിയ ഈ പാർട്ടിയിൽ ഇപ്പോൾ ആന്റണി രാജു മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്ത കുട്ടനാട്ടിലെ ഡോക്ടർ കെ സി ജോസഫ് വർഷങ്ങളായി ആന്റണി രാജുവിനോട് മിണ്ടുക പോലുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിണറായിയുടെ വിശ്വസ്തനായി മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കൂടെ കൂടിയ ആന്റണി രാജു കൃത്യമായി ഗണേഷ് കുമാറിനുള്ള പണി ഒരുക്കി കൊടുത്തതാണ്. ഇത് തന്നെയാണ് ഗണേശിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയും. അതിശക്തമായ നിലപാടുള്ള, പണത്തോട് ആർത്തിയില്ലാത്ത, മന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ganesh തനിക്കും തന്റെ മരുമകനും തന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും എതിരാവുമോ എന്ന ആശങ്ക പിണറായിക്കുണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. പിണറായിയും കുടുംബവും വരെ അഴിമതി നിഴലിൽ നിൽക്കുമ്പോൾ, ധൂർത്തിന്റെ പേരിൽ പേരുദോഷം കേൾക്കുമ്പോൾ ഗണേശിന്റെ ചില നീക്കങ്ങൾ അസ്വാരസ്യമുണ്ടാക്കിയില്ലെങ്കിലേ അത്ഭുതപ്പെടുത്തേണ്ടതുള്ളൂ.
Ganesh മന്ത്രിമന്ദിരം വേണ്ട എന്ന് നേരത്തെ തന്നെ എഴുതി കൊടുത്തു. ഗണേശിന്റെ ഇപ്പോഴുള്ള തിരുവനന്തപുരത്തെ വസതിയിലും എം എൽ എ ഹോസ്റ്റലിലുമായി പ്രവർത്തനം തുടരാനാണ് പദ്ധതി. അതുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുത്ത് സജി ചെറിയാന് കൊടുത്തിരുന്ന മന്ത്രിമന്ദിരം ഇനി ഒഴിയുകയാണ്. പകരം സജി ചെറിയാനെ ആന്റണി രാജു താമസിച്ചിരുന്ന രാജ്ഭവന് സമീപമുള്ള മന്ത്രിമന്ദിരത്തിലേക്ക് മാറ്റും. ഈ ഒരൊറ്റ തീരുമാനം വഴി സർക്കാർ ഖജനാവിനുണ്ടാവുന്നത് ലക്ഷങ്ങളുടെ ലാഭമാണ്. കൂടാതെയാണ് ganesh kumar തന്റെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് മുപ്പത് ജീവനക്കാരെ വേണ്ട എന്നറിയിച്ചിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ നയമനുസരിച്ച് ഇരുപത്തഞ്ച് പേരെ നിയമിക്കാം. ആന്റണി രാജു അടക്കമുള്ളവർ അങ്ങനെ തന്നെ നിയമിച്ചു. എന്നാൽ മിനിമം ജീവനക്കാരെ വെച്ച് തന്റെ ഓഫീസ് ഓടിക്കാനാണ് ganesh kumar ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്ന് മാത്രമല്ല, മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് തന്നെ ganesh kumar ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലൊക്കെ ഈ യോഗം തുടരും. സാധാരണഗതിക്ക് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ച് അവരുടെ അഭിപ്രായം കേൾക്കുകയാണ് മന്ത്രിമാർ ചെയ്യുന്നതെങ്കിൽ തനിക്കുള്ള അഭിപ്രായം പറഞ്ഞ് അതിന്റെ സാധ്യതകളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയാണ് ganesh kumar ചെയ്യുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്തിനെയും ഗതാഗത സെക്രട്ടറിയും K S R T C C M ഡിയുമായ ബിജു പ്രഭാകരുമായും ഒക്കെ ഇതിനോടൊപ്പം തന്നെ ganesh kumar ചർച്ച നടത്തി കഴിഞ്ഞു. ഇരുവരോടും ganesh kumar ചോദിച്ച ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ആളുകൾ ഉണ്ടായിട്ടും ബസ്സുകൾ ഓടിക്കാത്തത് എന്നാണ്. പണ്ട് ബസ്സുകൾക്ക് പോവാൻ കഴിയാത്ത പലയിടങ്ങളും ഇപ്പോൾ നല്ല റോഡുകളായി. ഈ റോഡുകൾ ഉള്ളിടങ്ങളിലൊക്കെ ആവശ്യത്തിലധികം ആളുകൾ താമസിക്കുന്നു. പക്ഷെ അത്തരമിടങ്ങളിലേക്ക് വാഹനങ്ങൾ എത്തുന്നേയില്ല. അതുകൊണ്ട് അവിടേക്കൊക്കെ ബസ്സുകൾ ഓടിച്ചുകൂടെ എന്ന ഒരു ചോദ്യം ചോദിച്ചു. കെ എസ് ആർ ടി സിയും ഗതാഗത വകുപ്പും വിഷയം പഠിക്കുകയും ആ തീരുമാനം നല്ലതാണെന്ന് കണ്ടെത്തുകയും ചെയ്ത് ഏറെ വൈകാതെ ഇത്തരം കട്ട് റൂട്ടുകളിലേക്ക് സർവീസ് ആരംഭിക്കുകയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിക്ക് കൂടുതൽ മാനവിക മുഖം കൊടുക്കാനുള്ള തീരുമാനം സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ തന്നെ ganesh kumar എടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ പരിഷ്കാരങ്ങളിലൂടെ കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കുക, ഗതാഗത വകുപ്പിലെ തെറ്റായ കീഴ്വഴക്കങ്ങൾ അവസാനിപ്പിക്കുക എന്നിവയൊക്കെ ganesh അജണ്ടയായി എടുത്തിരിക്കുന്നു. അതിനിടയിലാണ് മന്ത്രി ആന്റണി രാജു രാജിവെച്ച് ganesh kumar മന്ത്രിയാകുന്ന ഇടവേളയിൽ ഗതാഗത വകുപ്പിൽ കൂട്ടത്തോടെ സ്ഥലം മാറ്റം നടന്നു എന്ന ആരോപണമുണ്ടാവുന്നത്. അതേക്കുറിച്ച് മന്ത്രി വിശദീകരണം തേടിയിട്ടുണ്ട്. ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മന്ത്രിമാരുടെ ഇടവേളയിൽ ഗതാഗത വകുപ്പിലെ ചില അഴിമതിക്കാർ സ്ഥലം മാറ്റവും പ്രൊമോഷനും ഒപ്പിച്ചു കൊടുത്തു എന്നതാണ്. എന്നാൽ അത് വാസ്തവമല്ല. നേരത്തെ തന്നെ തുടർന്നിരുന്ന കോടതി ഉത്തരവ് പ്രകാരം നടപ്പിലാക്കേണ്ട ഈ മുപ്പത്തൊന്നിന് മുൻപ് പൂർത്തിയാക്കേണ്ട പ്രൊമോഷൻ പ്രഖ്യാപിച്ചപ്പോഴുണ്ടായ സ്വാഭാവികമായ സ്ഥലം മാറ്റമാണ്. വിവാദമായതോടെ പ്രൊമോഷൻ ഒഴികെയുള്ള സ്ഥലം മാറ്റങ്ങൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു. മന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷം എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടെങ്കിൽ പരിഹരിച്ച് പുതിയ സ്ഥലം മാറ്റ ഉത്തരവ് ഇറക്കുന്നതാണ്. പക്ഷെ അത്തരം കാര്യങ്ങളിൽ പോലും മന്ത്രി ഇടപെടൽ നടത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്.
എന്നാൽ മന്ത്രിയുടെ ഈ ആവേശവും മാറ്റത്തിന് വേണ്ടിയുള്ള പരിശ്രമവും മുഖ്യമന്ത്രിക്കും മരുമകനും പിടിക്കുമോ എന്ന ആശങ്ക മാത്രമാണ് ഗണേശിനെ പ്രതീക്ഷയോടെ കാണുന്നവരെ അലട്ടുന്നത്. എന്തായാലും ganesh kumar പണി തുടങ്ങി. മുന്നണിയിലും പാർട്ടിക്കുള്ളിലും ഭിന്നതകളുണ്ടെങ്കിലും കേരള ജനത പ്രതീക്ഷയോടെ ഈ സർക്കാരിൽ നിന്നും എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്നു.